ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു കേക്ക് ചാലഞ്ച് ആയിട്ടാണ്, അതും ഹെർഫിയുടെ കേക്ക് ചാലഞ്ച് ആയിട്ട്. എൻ്റെ ഈ കയ്യിലിരിക്കുന്ന ഫുൾ കേക്ക് നിങ്ങൾക്ക് സ്വന്തമാണ്. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ കറക്റ്റ് ആയിട്ട് ആൻസർ തന്നാൽ അത് നമുക്കൊന്ന് പോയി നോക്കിയാലോ? ബാ. ഒരു കേക്ക് ചാലഞ്ച് ആയാലോ? Herfy എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ കേക്ക് ചാലഞ്ച് ആയിട്ട് വന്നേക്കുന്നതാണ്. ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസുകൾ ചോദിക്കും, അതിന് നിങ്ങൾ ആൻസർ തന്നു കഴിഞ്ഞാൽ ഈ കേക്കുകൾ നിങ്ങൾക്ക് കഴിക്കാം. നമുക്ക് ഇന്ത്യക്കാർക്ക് സ്വാതന്ത്ര്യം കിട്ടിയതെന്നാണ്?
1951, 50.
കുറയ്ക്ക് കുറയ്ക്ക് പോരട്ടെ.
കുറച്ച് കുറച്ച് കുറച്ചും കൂടി.
54.
1947.
47.
August 15.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പേരെന്താണ്? എന്തോ മോദിയല്ല, കറക്റ്റ് ആയിട്ട് പറയണം.
മോദിന്റെ ഫുൾ പേരറിയില്ല.
എങ്ങനെ ഇരിക്കണം?
നരേന്ദ്രമോദി.
നരേന്ദ്രമോദി.
ഗാന്ധി ജയന്തി എന്താണെന്നറിയോ?
October 2. October 2.
Full ക്വസ്റ്റ്യൻസും കംപ്ലീറ്റ് ചെയ്തേക്കാണ്. കൺഗ്രാറ്റ്സ്.
ഈ കേക്ക് മൊത്തം ഞങ്ങൾക്കാണ്.
മൊത്തം വേണ്ടേ? ചോദ്യത്തിന് ഉത്തരവൊന്നും ഉണ്ടായില്ല, പക്ഷെ കേക്ക് ഞാൻ തന്നു. കേക്ക് എങ്ങനെ ഉണ്ടായി?
നല്ല കേക്കാ.
സോഫ്റ്റ് ആണ്.
ഏത് ഫ്ലേവറാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെ?
ചോക്ലേറ്റ്.
ചോക്ലേറ്റ് അടിപൊളി. എനിക്ക് പൈനാപ്പിൾ അടിപൊളി.
ഈ പ്രാവശ്യത്തെ ഹെർഫിയുടെ കേക്ക് ചാലഞ്ച് അടിപൊളി റെസ്പോൺസ് ആണ് നമുക്ക് കിട്ടിയത്. ഇതുപോലുള്ള കൂടുതൽ ചാലഞ്ചസ് ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ.